പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ രാധ വിക്രമിനോട് വേദയെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വിക്രം പറയാം, രാധേ ഞാനല്ല ഈ കുരുപ്പിനെ അമ്മ എന്റെ തലയിൽ വെച്ച് ഇങ്ങോട്ട് കയറ്റി വിട്ടത്. അപ്പോൾ അവളെ വീട്ടിലെത്തിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാവും, നീ ഒന്ന് സഹായിച്ചേ പറ്റൂ. അപ്പോൾ രാധ പറയാ, അതിന് ആരാണോ വരേണ്ടത് അവരല്ലേ ചോദിക്കേണ്ടത്. വിക്രം വേദയോട് രാധയോട് നീ ഒന്ന് ചോദിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ വേദ പറയാം, അതെ നിങ്ങൾ രണ്ടുപേരും ഈ ഓട്ടോയിൽ കയറി പൊക്കോ, ഞാൻ എന്തായാലും നടന്നു വരാം. വരുന്ന വഴിക്ക് വഴിയിൽ വീണാലേ എന്നെ ആരെങ്കിലും വീട്ടിലെത്തിക്കും. അതാവുമ്പോൾ എനിക്ക് അമ്മയോട് ധൈര്യമായിട്ട് ഇവളെ പറ്റി പറയാലോ. ഇവൾ 24 മണിക്കൂറും എന്നെ ആ വീട്ടിൽ നിന്ന് തുരത്താൻ നോക്കുമല്ലേ. ഇവൾ ഇനി മേലൽ ആ വീട്ടിൽ കയറാതെ ഞാൻ നോക്കിക്കോളാം. ദൈവമായിട്ട് എനിക്ക് കൊണ്ടുതന്ന അവസരമാണ് ഇത്. ഇനി വിക്രമിനെ അന്വേഷിച്ച് ഇവക്ക് ആ പടി കയറാൻ പറ്റില്ല. അമ്മയോട് ഞാൻ പറയേണ്ടതെല്ലാം പറഞ്ഞോളാം. ഇത് കേട്ടിട്ട് വിക്രം പറയാം, ദേ കേട്ടല്ലോ, ഇവളെ പറഞ്ഞു വിട്ടാൽ ഇവളെന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയില്ല. അപ്പോൾ രാധ പറയാം, അതിന് ഞാൻ ഇവളെ ഒന്നും പറഞ്ഞില്ലല്ലോ. വിക്രം, പിന്നെ നീ പന്നികളെ ഈ വണ്ടി കയറ്റുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ രാധ പറയാ, ഞാനത് ഇവളെ ഉദ്ദേശിച്ചൊന്നുമല്ല, ഞാൻ മനുഷ്യരെയല്ലേ ഓട്ടോയിൽ കയറ്റുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ. അപ്പോൾ രാധ ഒന്നും മിണ്ടാതെ ഓട്ടോയിൽ കയറുമ്പോൾ വിക്രം വേദയും വിളിച്ചുകൊണ്ട് ഓട്ടോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ രാധ പറയാ, ആ ശരി കയറിക്കോ. അപ്പോൾ വേദ പറയാ, അപ്പം എന്നെ പോലുള്ള മനുഷ്യരെ ഈ ഓട്ടോയിൽ കയറ്റുമല്ലേ? ഇത് കേട്ടിട്ട് വിക്രം കേറടി എന്ന് പറഞ്ഞിങ്ങനെ ദേഷിക്കുകയാണ്. അങ്ങനെ വേദയും വിക്രവും ബാക്കിലിങ്ങനെ ഓട്ടോയിൽ കയറിയിരിക്കുന്നു. രാധ ഓട്ടോ എടുക്കുന്നു. അങ്ങനെ ഗട്ടറിലൊക്കെ വീഴുന്ന സമയത്ത് വേദയാണെങ്കിൽ വിക്രമിന്റെ ദേഹത്തേക്ക് വീഴുകയാണ്. ഓരോ സന്ദർഭം മുതലെടുത്ത് വേദയാണെങ്കിൽ വിക്രമിന്റെ ദേഹത്തോട്ട് വീഴുന്നു. ഇതെല്ലാം കണ്ടിട്ട് സഹിക്കാനാവാതെ രാധ ഓട്ടോ നിർത്തിയിട്ട് പറയാം, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കൺട്രോൾ തെറ്റി ഓട്ടോ എവിടെങ്കിലും ചെന്ന് ഇടിക്കേണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇരുന്നോളാം. ഇത് കേട്ടിട്ട് വേദ ചോദിക്കുക, അല്ല ഞാൻ എന്റെ ഭർത്താവിന്റെ ദേഹത്ത് കൈവെക്കുന്നതിന് നിനക്കെന്തിനാ രാധയെ കൺട്രോൾ പോകുന്നത്? ഇത് കേട്ടിട്ട് ദേഷ്യം വന്ന് രാധ ഒന്നും മിണ്ടാതെ ഓട്ടോ എടുക്കുന്നു. അങ്ങനെ ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തുണിക്കട എത്തുമ്പോൾ വേദ പെട്ടെന്ന് ഓട്ടോ നിർത്താനായിട്ട് പറയുന്നു. അങ്ങനെ വേദ ആ തുണിക്കടയിലേക്ക് കയറി പോകുമ്പോൾ പെട്ടെന്ന് രാധ പറയാം, എന്തായാലും ഇത് വല്ലാത്ത ചെയ്ത്തായി പോയി, എന്തിനാ ഇങ്ങനെ ലോക്കൽ ഓട്ടോ ആക്കുന്നത്, ഒരു ടൂറങ്ങ് പ്ലാൻ ചെയ്ത് കറങ്ങാൻ പോകണം, എല്ലാം ഞാൻ നേരിട്ട് കാണുന്നതല്ലേ. അപ്പോൾ വിക്രം പറയാം, നീ വിചാരിക്കുന്ന പോലെയല്ല, അമ്മ പറഞ്ഞിട്ടാ. രാധ പറയാം, അതെ അമ്മയും കൂടി ചേർന്നുള്ള പ്ലാനാന്ന് എനിക്കറിയാം, അമ്മ എന്നെ ചതിക്കുമായിരുന്നു. ഇത് കേട്ടിട്ട് വിക്രം പറയാം, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഇന്ന് മുത്തശ്ശി വീട്ടിലേക്ക് വരുന്നുണ്ട്, കൂടെ ആരൊക്കെ വരുന്നുണ്ട്, അവരുടെ മുന്നിൽ പെടുത്താതിരിക്കാൻ ഇവളുമായിട്ടൊന്ന് കറങ്ങാൻ പോകാനാ അമ്മ പറഞ്ഞത്. രാധ ചിരിച്ചുകൊണ്ട് പറയാം, അപ്പോൾ ബന്ധുക്കളുടെ മുന്നിൽ ഇവളെ കാണിക്കാൻ പറ്റില്ലെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം അല്ലേ. അങ്ങനെ വിക്രം ഒന്നും മിണ്ടാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്മയുടെ ഫോൺ കോൾ വരുന്നു. അമ്മ വിളിച്ചിട്ട് നിങ്ങൾ എവിടെ നിൽക്കുക? അപ്പോൾ വിക്രം ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ അമ്മ പെട്ടെന്ന് പറയാം, ആ എങ്കിൽ വേഗം വീട്ടിലേക്ക് വാ, ആഹാരം കഴിക്കാം. അപ്പോൾ വിക്രം മുത്തശ്ശി പോയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വീട്ടിൽ വന്നിട്ട് പറയാം, പെട്ടെന്ന് വരാനായിട്ട് അമ്മ പറയുന്നു. അങ്ങനെ വേദ സാരിയൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിയിട്ട് എല്ലാവരും ഒരുമിച്ച് വീട്ടിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഓട്ടോ നിർത്തുമ്പോൾ വേദ ചോദിക്കുക, ഓട്ടോ കൂലി എത്രയായി? വിക്രമാണെങ്കിൽ വേഗം ഇറങ്ങാൻ നോക്കുമെന്ന് പറയുമ്പോൾ രാധ പറയാം, ദേ വിക്രമേട്ടാ, വിക്രമേട്ടന് ലിഫ്റ്റ് തന്നതിന് ഓട്ടോ കൂലി തരാനൊന്നും ഇവളായിട്ടില്ല, ഇവള് വലിയ പണക്കാരി ആയിരിക്കും, ഇനി മേലെ ഇവളെ ഞാൻ ഓട്ടോയിൽ കയറ്റില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വേദ പറയാ, അങ്ങനൊന്നും പറയല്ലേ, നമ്മൾ മനുഷ്യന്മാരല്ലേ, ഇനിയും കാണേണ്ടി വന്നാലോ. വിക്രമിന്റെ കൂടെ എനിക്ക് ലിഫ്റ്റ് തന്നതിന് thanks, പിന്നെ ഞാൻ ഓട്ടോ കൂലി ചോദിച്ചത്. അപ്പോൾ പെട്ടെന്ന് രാധ ഓട്ടോ എടുത്തുകൊണ്ട് പോകുമ്പോൾ വേദ പറയാ, ഇത് കണ്ടില്ലേ, ഈ കുട്ടിയുടെ സോറി ചോദിക്കാൻ പറ്റില്ല, ഇത് തന്നെയല്ലേ സ്വഭാവം. ഇത് കേട്ടിട്ട് വിക്രം പറയാ, അതെ നീ സോറി ചോദിക്കുകയാണെന്ന് അവക്ക് കൂടി തോന്നണ്ടേ, പരിഹസിക്കുന്ന പോലല്ലേ നിന്റെ സംസാരം. വിക്രമും രാധ അകത്തേക്ക് വരുമ്പോൾ അമ്മ ചോദിക്കുക, നിങ്ങൾ രാധയുടെ ഓട്ടോയിലാണോ വന്നത്? വേദ അത് പിന്നെ ബൈക്ക് പഞ്ചറായെന്ന് പറയുമ്പോൾ വിക്രം ചോദിക്കുക, അല്ല മുത്തശ്ശിയൊക്കെ വന്നിട്ട് പോയോ? അമ്മ പറയാ, മുത്തശ്ശി വന്നില്ലടാ, മുത്തശ്ശിക്ക് ഇറങ്ങാൻ സമയമായപ്പോ എന്തോ തല ഇറക്കുമെന്ന് അമ്മായി വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടിട്ട് വിക്രം പറയാ, മുത്തശ്ശി വന്നില്ലേ, മുത്തശ്ശി വരുമെന്ന് പറഞ്ഞിട്ടല്ലേ ഈ വട്ട് കേസിനെയും കൊണ്ട് ഞാൻ കറങ്ങാൻ പോയത്, സത്യം പറ, അമ്മ എന്നെ പറ്റിക്കുമായിരുന്നല്ലോ. അപ്പൊ പെട്ടെന്ന് വേദ പറയാ, നിങ്ങളിപ്പോ അമ്മയെ സംശയിച്ചു തുടങ്ങിയോ? അപ്പൊ അമ്മ പറയാ, അതെ നീ ഇപ്പോ എന്നെ സംശയിച്ചോ, ഞാൻ എന്തെങ്കിലും ഇതുവരെ ഇങ്ങനെ നിന്നോട് പ്രവർത്തിച്ചിട്ടുണ്ടോ? അപ്പൊ വിക്രം പറയാ, ഇതുവരെ അങ്ങനൊന്നും കാണിച്ചിട്ടില്ല, പക്ഷേ പുതിയ ഉടായ്പകളൊക്കെ ഈ വീട്ടിൽ വന്നതിന് ശേഷം അമ്മയ്ക്ക് ചില മാറ്റങ്ങളുണ്ട്. ഇത് കേട്ടിട്ട് വേദ പറയാ, ഉടായിപ്പോ നിങ്ങളെക്കാൾ വലിയ ഉടായിപ്പൊന്നും ഈ ഏരിയയിലേ ഇല്ല, പിന്നെ നിങ്ങളെ സഹിക്കാമെങ്കിൽ എന്നെ സഹിക്കാൻ ഒരു പാടുമില്ലെന്ന് പറഞ്ഞിട്ട് വേദയാണെങ്കിൽ അകത്തേക്ക് കയറി പോകുന്നു. അപ്പോൾ അമ്മ പറയാ, അവളൊരു പാവമാടാ. ഇത് കേട്ടിട്ട് വിക്രം പറയാ, പിന്നെ അവൾ ഉറങ്ങിക്കിടക്കും പോലെ അവൾക്കൊന്ന് കൊടുക്കാനായിട്ടാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ് വിക്രം ദേഷിച്ചു പോകുമ്പോൾ പെട്ടെന്ന് അമ്മ പറയാണ്, ഡാ മുത്തശ്ശി വരുമെന്ന് കരുതി ഞാനിന്ന് കുറേ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കൈ കഴുകിയിട്ട് കഴിക്കാനായിട്ട് വാ. അങ്ങനെ നന്ദിനിയാണെങ്കിൽ ശ്രീജേടത്തിയോട് ചോദിക്കുക, അല്ല ശ്രീജേടത്തി ഇന്ന് എന്താ പ്രത്യേകത, ഇത്രയും വിഭവങ്ങളൊക്കെ ഒരുക്കി ഇലയിട്ട് ചോറുണ്ണാൻ? അപ്പോൾ ശ്രീജേടത്തി പറയാ, അത് പിന്നെ ഇന്ന് മുത്തശ്ശി വരുമെന്ന് പറഞ്ഞില്ലേ അതുകൊണ്ടായിരിക്കും. നന്ദിനി പറയാ, അല്ല മുത്തശ്ശി വരുന്നെന്ന് പറഞ്ഞ ഈ സദ്യയുടെയൊക്കെ ആവശ്യമുണ്ടോ? അമ്മ ചോദിക്കുക, അല്ല എൻ്റെ അമ്മായിയമ്മ വരുമ്പോൾ എനിക്കൊരു സദ്യ ഉണ്ടാക്കി കൊടുത്തൂടെ, നീ പെട്ടെന്ന് ഇല കഴുകിയിടാൻ നോക്ക്. വേദയും വിക്രവും ആഹാരം കഴിക്കാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നന്ദിനി പറയാ, വേദയും വിക്രവും കറങ്ങാൻ പോയെന്ന് രാവിലെ പറഞ്ഞു, ഇപ്പൊ കഴിക്കാൻ വന്നിരിക്കുന്നു, ഇതിലെന്തൊക്കെയോ ദുരൂഹതയുണ്ടല്ലോ, പെട്ടെന്ന് കഴിക്കാൻ വന്നിരിക്കുന്നു. അല്ല നമ്മുടെ കൂടെ ഇരുന്ന് കഴിച്ചാലേ അച്ഛനിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? അപ്പൊ അമ്മ പറയാ, നിന്നോട് ഇല ഇടാനല്ലേ പറഞ്ഞത്, നീ ഇല തുടച്ചിട്ടാ മതി, വേറെ ഒന്നും സംസാരിക്കണ്ട. അപ്പൊ ശ്രീജടുത്ത് ചോദിക്കുക, അച്ഛനിപ്പോ വരുമോ അമ്മേ? അമ്മ പറയാ, ഇല്ല വൈകിട്ടാവും, ഞാൻ മാറ്റി വെച്ചോളാം ആഹാരമൊക്കെ. അല്ല നീ വിശ്വത്തിനെ വിളിക്ക്. വിശ്വം പറയാ, എന്നെ വിളിക്കണ്ട, ഞാൻ സാമ്പാറിന്റെ മണം അങ്ങ് അടിച്ചപ്പോഴേ ഇങ്ങ് എത്തിയെന്ന് പറഞ്ഞ് സാമ്പാറൊക്കെ മണത്തിട്ട് ഞാനിവിടെ വിളമ്പാൻ സഹായിക്കാം. അപ്പോൾ ശ്രീജ പറയാ, അതൊന്നും വേണ്ട, കഴിക്കാൻ സഹായിച്ചാൽ മതി. അമ്മ വേദയും വിക്രമിനെ ആഹാരം കഴിക്കാനായിട്ട് വിളിക്കാൻ ചെല്ലുമ്പോൾ വേദ ചോദിക്കുക, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ, ഇന്ന് മുത്തശ്ശി വരുമെന്ന് പറഞ്ഞോ അതോ കള്ളമായിരുന്നോ? അപ്പോൾ അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ വേദ ചോദിക്കുക, ഇന്ന് ഈ സദ്യ ഉണ്ടാക്കിയത് എനിക്ക് വേണ്ടിയാണോ? അപ്പോൾ അമ്മ പെട്ടെന്ന് പറയാം, അത് പിന്നെ സത്യം പറഞ്ഞാൽ ഇത് മോൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു മരുമകളെ വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ചടങ്ങുള്ളതാ, പക്ഷേ എനിക്ക് മോൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞത് ഉണ്ടാക്കി തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ മുത്തശ്ശിയുടെ പേര് പറഞ്ഞത്. അങ്ങനെ വേദയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അമ്മ വേദ ചേർത്ത് പിടിക്കുന്ന സമയത്ത് വിക്രം കയറി വന്നിട്ട്, ആ കൊള്ളാലോ, നീ അമ്മയെ കുപ്പിയിലാക്കിയല്ലേ? ഇത് കേട്ടിട്ട് അമ്മ പറയാ, കുപ്പിയിലാക്കാനോ? ഏതോ പറയാ, അത് പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ടല്ലേ സഹവാസം, അങ്ങനെയൊക്കെ തോന്നും, സ്നേഹം എന്താണെന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല. അപ്പൊ അമ്മ പറയാ, രണ്ടുപേരും വാ ആഹാരം കഴിക്കാം. അങ്ങനെ ആഹാരം കഴിക്കാനായിട്ട് കൊണ്ടിരുത്തുമ്പോൾ വേദയുടെ അടുത്ത് വിക്രമിനെ ഇരുത്തുമ്പോൾ വിക്രമാണെങ്കിൽ അവിടെ നിന്ന് മാറിയിരിക്കുന്നു. അമ്മ ചോദിക്കുക, എന്താണ് മാറിയിരുന്നത്? അപ്പോൾ ശ്രീജടുത്ത് പറയാം, അവൻ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കട്ടെ. അങ്ങനെ അമ്മ വേദയെ പിടിച്ചിരുത്തുന്നു. ആ വേദയാണെങ്കിൽ അമ്മയെ തൊട്ടടുത്തിരുത്തുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്ന സമയത്ത് വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദയെ നോക്കുന്നു. വേദയും വിക്രമിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്ക് വിക്രം നോക്കുന്ന സമയത്ത് വേദ കണ്ണടച്ച് കാണിക്കുന്നു. ഇത് പെട്ടെന്ന് നന്ദിനിയും കാണുന്നു. വിക്രമിനാണെങ്കിൽ നാണമൊക്കെ വന്നിട്ട് ഒന്നും മിണ്ടാതിരുന്ന് കഴിക്കുകയാണ്. നന്ദിനി ആണെങ്കിലും ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് വേദ. വേദ സന്തോഷത്തോടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുന്നു. അങ്ങനെ അടുത്തതായിട്ട് കാണിക്കുന്നത് ആഹാരമൊക്കെ കഴിച്ചിട്ട് വിക്രം മുറിയിൽ ഉറങ്ങുന്ന സമയത്ത് വേദ വന്നിട്ട്, ആഹാ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഉച്ച ഉറക്കമായോ, എങ്കിൽ പിന്നെ ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ കാര്യമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ചെല്ലുമ്പോൾ നന്ദിനി പറയാം, ഓഹോ ഇനി ഉച്ച ഉറക്കത്തിനായിട്ട് അവൻ്റെ റൂമിലേക്ക് പോവായിരിക്കും, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? വേദയാണെങ്കിൽ വിക്രമിൻ്റെ മുറിയിലേക്ക് കയറിയിട്ട് തിരിഞ്ഞ് നന്ദിനിയെ നോക്കി ചിരിക്കുകയാണ്. നന്ദിനി നോക്കി ഒന്ന് സൈറ്റ് അടിച്ചിട്ട് വിക്രമിൻ്റെ അടുത്തേക്ക് നിന്നിട്ട്, അതെ മിസ്റ്റർ ഫ്രോഡ് എഴുന്നേക്ക്. ഓ മിസ്റ്റർ ഫ്രോഡല്ലോ, മിസ്റ്റർ ഗുണ്ട. അല്ല ഫ്രോഡ് തന്നെ ആണല്ലോ ഈ ഗുണ്ടയും. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഈ വീട്ടുകാർ മുഴുവൻ എന്നെ അംഗീകരിച്ച ദിവസം അമ്മ എനിക്ക് വേണ്ടി സദ്യ ഉണ്ടാക്കി. അപ്പോൾ വിക്രം പറയാം, നിനക്ക് വേണ്ടിയല്ല മുത്തശ്ശിക്ക് വേണ്ടി. അപ്പോൾ വേദ പറയാം, പക്ഷേ കഴിക്കാനുള്ള ഭാഗ്യം എനിക്കായിരുന്നല്ലോ, ഇന്ന് ഈ കുടുംബം എന്നെ അംഗീകരിച്ച ദിവസം. അപ്പോൾ ഇത് കേട്ടിട്ട് വിക്രം പറയാം, അതിനെ കുടുംബക്കാരല്ലല്ലോ അംഗീകരിക്കേണ്ടത്, ഒരു പുരുഷനാണ് അവൻ ഭാര്യയെ അംഗീകരിക്കേണ്ടത്. ഞാൻ ഒരിക്കലും നിന്നെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ വേദ പറയാം, സത്യമായിട്ടും അംഗീകരിച്ചിട്ടില്ലല്ലോ? അപ്പോൾ വിക്രം, ഇല്ല ഉറപ്പായിട്ടും നിങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇല്ല വേതാളം എന്ന് വിക്രം പറയുമ്പോൾ വേദ പറയാം, ആ അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഈ സദ്യ കഴിഞ്ഞിട്ട് കുറച്ച് മധുരം കഴിക്കുന്ന ഇഷ്ടം, എനിക്കൊരു ഗീ മൈസൂർ പാക്ക് മേടിച്ചിട്ട് വാ, വേഗം ആവട്ടെ. അപ്പോൾ വിക്രം, ഡി നീ ആരാടി, നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞ് വേദയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വേദ ഓടുന്നു. പെട്ടെന്ന് വിക്രം ആണെങ്കിൽ വേദയുടെ കൈ പിടിച്ച് വലിക്കുമ്പോൾ രണ്ടുപേരും പെട്ടെന്ന് കട്ടിലിലേക്ക് വീഴുന്നു. രണ്ടുപേരും കുറച്ചു നേരം പരസ്പരം നോക്കിയിരുന്നിട്ട് വേദ എഴുന്നേറ്റ് വിക്രമിനോട് ഇങ്ങനെ സോറി ചോദിക്കുമ്പോൾ വിക്രം പറയാം, it's okay. അപ്പോൾ വേദ ചോദിക്കുക, ഓക്കെയോ? അപ്പോൾ നിങ്ങൾക്കിത് ഓക്കെ ആയിരുന്നല്ലേ, മനഃപൂർവ്വം ഇതെല്ലാം ചെയ്തതല്ലേ? അപ്പോൾ വിക്രം ദേഷ്യം വന്നു, നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞ ഒരു ഗ്ലാസ് എടുത്ത് പുറത്തേക്ക് എറിയുമ്പോൾ അത് നന്ദിനിയുടെ തലയിലാണ് കൊള്ളുന്നത്. വേദയാണെങ്കിൽ അകത്തേക്ക് ചെന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയാം, നിങ്ങൾ ബെസ്റ്റ് ഉന്നമാന്ന് പറഞ്ഞിട്ട് പൊട്ടി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. വിക്രം ആണെങ്കിൽ നാണത്തോടെ അത് പിന്നെ നന്ദിനി അടുത്തേക്ക് കണ്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. നന്ദിനി പറയാം, ഈ പുറത്തൂടെ നടക്കാനും സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ പുറത്തോണ്ട് നിൽക്കുകയാണ്. വിക്രം ആണെങ്കിൽ ഒരു നാണത്തോടെ ഒന്നും മിണ്ടാതൊക്കെ ഇങ്ങനെ നിൽക്കുന്നു.